JINTO പുറത്തായി എന്തൊക്കെയാണ് ക്യാപ്ഷനൊക്കെ കൊടുത്തേക്കുന്നത്. ഞാനത് നോക്കുമ്പോൾ എന്താ JINTO പുറത്തായത്, ഓരോരുത്തരൊക്കെ ക്യാപ്ഷൻ കണ്ടിട്ട് ഓടി വന്നതാ. ആ സംഭവം എന്ന് പറഞ്ഞാൽ പ്രൊമോ വന്നായിരുന്നു. പ്രൊമോ വന്ന് അതിനകത്ത് മെയിനായിട്ട് നമ്മുടെ ഒരു ടാസ്ക് ഉണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സീല് പതിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ JINTO പതിപ്പിക്കാൻ പോകേണ്ടത് അഭിഷേകിൻ്റെ അടുത്താണ്. അപ്പം പുള്ളി ഇങ്ങനെ സൈലൻ്റായിട്ട് വന്നിട്ട് ഇങ്ങനെ വന്നിട്ടാണ് പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ പിടിച്ച് തെള്ളുക കണ്ടുപോലെ ചെറിയൊരു രീതിയിൽ ഇപ്പോൾ ആ ഗ്യാപ്പിൽ കയറി JINTO മൂന്നാലെണ്ണം അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അവിടെ ചെന്നപ്പോൾ അഭിഷേക് പിടിച്ച് മാറ്റാൻ വേണ്ടി ചെന്നേ ഞാൻ തോന്നുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വിഷയമൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ JINTO പുറത്തേക്ക് അങ്ങനെയാണ് മറ്റേതാണ്. ഇത് ഇന്നലെ കഴിഞ്ഞ ടാസ്ക്കാണ്. അഥവാ എന്തെങ്കിലും പുറത്തായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റായിരുന്നു. പിന്നെ ഒരു കാര്യം എല്ലാവരെയും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഇത് ടാസ്ക്കാണ്. ടാസ്കിൻ്റെ ഇടയിൽ നടക്കുന്നൊരു സംഭവമാണ്. അതിനെങ്ങനെ ബിഗ് ബോസിന് പുറത്താക്കാനുള്ള ഇതൊന്നും ഇല്ല. അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊന്നുമല്ല, അങ്ങനെയാണ്. പിന്നെ അഭിഷേകിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്ന് വെച്ചാൽ നേരത്തെ ഇതുപോലെ തന്നെ ഒരു ടാസ്കിൽ അഭിഷേക് ഇതുപോലെ ജിന്റോനെ പിടിച്ച് വലിച്ച് വെച്ചോണ്ടിരുന്നതൊക്കെ അറിയാമല്ലോ. ആ സമയത്ത് റൂമിലുള്ളവരൊക്കെ അഭിഷേകിനെ കുറിച്ച് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ JINTO JINTO അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴും അഭിഷേകിൻ്റെ ആ രീതി ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമായിരുന്നു. പിന്നെ ഇങ്ങനെല്ലാം പഠിച്ച് വന്നേക്കുക ഇവിടെ എന്താ പറയണ്ട, അങ്ങനെ കുറച്ച് ആൾക്കാർക്കൊന്നും അറിയത്തില്ല പുള്ളി എന്താണ്, പുള്ളിയുടെ രീതി എന്താണ്, JINTO പുറത്തെങ്ങനെയാന്നൊക്കെ. പിന്നെ അഭിഷേകൊക്കെ പുറത്തുനിന്ന് കളി കണ്ടു വന്നതായിരിക്കാം, അവർക്കൊക്കെ ഇത് അറിയുന്നതായിരുന്നു. ഇതുവരെ അയാൾ എന്താ പറയണ്ടേ, ഫിസിക്കൽ ടാസ്കിൽ അങ്ങനെ മോശമായിട്ടുള്ളതായിട്ട് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഋഷീൻ്റെ മുടി എങ്ങാണ്ട് പിടിച്ച് വലിച്ചതിൻ്റെ എങ്ങാണ്ടുണ്ടായിരുന്നു, അത് കളിയുടെ ഇടയിൽ പറ്റിയത്. അത് അവരുടെ അമ്മ വന്നപ്പോഴും അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരെ ജിന്റോയ്ക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, പുള്ളിയെ പുറത്താക്കിയിട്ടൊന്നുമില്ല. അതൊരു ഗെയിമിൻ്റെ ആ രീതിയിൽ അങ്ങ് പോയിട്ടുമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. കാണും പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രൊമോ കണ്ടാൽ പിന്നെ അറിയാമല്ലോ, നമ്മൾ പേടിച്ച് വിറച്ച് പോകും. ഓക്കെ ഗൈസ്, ബൈ. പിന്നെ ലൈക്കും സബും ചെയ്യാൻ മറക്കില്ല. Bye, thank you.